അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത്, എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്ത്, എല്ലാ വിഷമങ്ങളും കണ്ണേറുകളും ഒക്കെ തീർത്ത് നമ്മളെ നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോട് കൂടി ജീവിപ്പിക്കാനും അതുപോലെ തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുമുള്ള സന്മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കുടുംബ കുടുംബത്തിൽ ബറക്കത്തിലും നിഅമത്തിലും ഖൈറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുമാറാകട്ടെ. നമുക്ക് സന്തോഷം സമാധാനമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത് മഹാ അത്ഭുതങ്ങൾ ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ വ്യസനപ്പെട്ട് സങ്കടപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ഇരു കയ്യും നീട്ടി ദുആ ചെയ്ത് കണ്ട് അപ്പോൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റേതായ എല്ലാ കാര്യങ്ങളും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർവഹിച്ച് തരും. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഓരോ ഇന്ന് കുറേ ആൾക്കാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അതിന് പല പല ആവശ്യങ്ങളും പല പല സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ ചങ്ങാതിമാർക്കോ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുള്ളവർക്ക്, വിഷമിച്ച് നിൽക്കുന്നവർക്ക്, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ച് നിൽക്കുന്നവർക്കൊക്കെ തന്നെ വേറെ ഒരു കാര്യം ചെയ്തിട്ടും ഒരു ഫലവും കിട്ടുന്നില്ല എന്നുള്ളവർക്കൊക്കെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും. നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ നമുക്ക് നീക്കി തരും. അത്രയും മഹാ അത്ഭുതങ്ങൾ ഓരോ സമയത്തിലും സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഓരോ സഹോദരിമാരും പല പല ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് എനിക്ക് വാട്സപ്പിലായിട്ട് കോൾ വോയിസ് അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നെ ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് എന്താ പറയുക, സഹോ ഒരുപാട് സഹോദരന്മാർ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ട് കണ്ട് റൂമിൽ ഇരിക്കുന്നുണ്ട്. ഇത്താ എന്താ ചെയ്യുക, വേറൊരു ജോലി ശരിയാവാൻ വേണ്ടി ദുആ ചെയ്യണം, എന്തെങ്കിലും ഓതാനുണ്ടോ ചൊല്ലാനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ എന്നെ സമീപിക്കാറുണ്ട് ഫോണിലേ കൂടി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫോൺ എടുത്തിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കാറുള്ളത്. അൽഹംദുലില്ലാ അവരൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ കോണ്ടാക്റ്റ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്, നമ്മുടെ വാടക വീട്ടിലായാലും എവിടെയായാലും ഞാൻ ഒന്നാമത്തെ കാര്യം, ഒരു സഹോദരി ഓരോ സഹോദരിമാർ തന്നെ പലവിധ ആൾക്കാരും പല രൂപത്തിലും പല നാട്ടിലുമാണ് ഉള്ളത് അല്ലേ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ഒക്കെ തന്നെ എൻ്റെ സഹോദരി സഹോദരന്മാർ പോലെയാണ് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നതിന് എൻ്റെ ദുആയിൽ നിങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ എന്നെയും കൂടി നിങ്ങൾ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും തന്നെ ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മുസീബത്തുകളെയും ബുദ്ധിമുട്ടുകളെയും കണ്ണേറുകളെയും ഷെഹറുകളെയും തട്ടി ദൂരപ്പെടുത്തണേ അള്ളാഹ്. നമുക്ക് നേരെയുള്ള എല്ലാ തടസ്സങ്ങളും നീ നീക്കിത്തരണേ അല്ലാ, നീ ഹൈറായ വഴി നീ തുറന്ന് കാട്ടിത്തരണേ അല്ലാന്നാ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യുന്നത് കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ചങ്ങാതിമാർക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എന്നെ അറിയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാടക വീട്ടിലായാലും എവിടെയായാലും നമ്മുടെ നീക്കുപോക്ക് എങ്ങനെയാണോ, നമ്മുടെ സാഹചര്യം, നമ്മുടെ ഒരു എന്താ അഭിമാനം എങ്ങനെയാണോ, അങ്ങനെയുള്ളവർക്ക് വാടക വീടാണ് സ്വന്തം വീടാണ് എന്നൊന്നുമില്ല. ഒരു കുട്ടികൾക്ക് ആലോചന വരാൻ, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അല്ലേ, എത്രയോ വലിയ കൊട്ടാരം പോലെ നിൽക്കുന്നവർക്കൊക്കെ തന്നെ വീടുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ തന്നെ നിങ്ങൾ അറിഞ്ഞു പോയാൽ സങ്കടപ്പെട്ടു പോകും. കാരണം അവർക്കൊക്കെ എല്ലാ കഴിവുമുണ്ട്, പണമുണ്ട്, സമ്പാദ്യമുണ്ട്, സ്വത്തുണ്ട്, മുതലുണ്ട്, ഒക്കെ ഉണ്ടായിട്ടും മക്കൾക്ക് ആ വിവാഹാലോചനകൾ വരുന്നില്ല, വന്നു തൊട്ട് ശരിയാവുന്നുമില്ല. അപ്പോൾ നമ്മൾ വീടില്ലാത്തവർക്ക് വാടക വീട്ടിലാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ യാതൊരു കാരണവശാലും മനസ്സ് വേദനിക്കേണ്ട, സങ്കടപ്പെടേണ്ട. നമ്മുടെ നല്ല സമയം അള്ളാഹു ഹൈറാക്കി വെച്ചിട്ടുണ്ടാകും. ആ സമയത്ത് ആര് തടസ്സപ്പെടുത്തിയാലും വിവാഹം നടന്നു കിട്ടും. ആ ഉറച്ച ആത്മവിശ്വാസം നമ്മളിലുണ്ടാകുക ഒന്ന്. രണ്ടാമത്തേന്ന് വെച്ചാൽ, വിദേശ നാടുകളിലൊക്കെ പോയി എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ജയിലിലോ പിന്നെ മറ്റോ എന്തെങ്കിലും കേസിലോ പെട്ടുപോയി അത് അവിടെ അടച്ചിടേണ്ട ഒരവസ്ഥ വന്ന് വീട്ടിലും കുടുംബത്തിലും ഒന്നും ഒരു രൂപൻ്റെ ഒരു വരുമാനമില്ലാതായി ആ കുടുംബം പട്ടിണിയായി കിടക്കേണ്ട ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്നാൽ കൂടി തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ജോലി നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കൂട്ടുകാർ തന്നെ ഉണ്ടായിനി. എല്ലാ ഒരുവിധ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പുരുഷന്മാർ എനിക്ക് കോള് ചെയ്ത് ചോദിക്കാറുണ്ട്. അവർ കോള് ഞാൻ റിങ് ചെയ്യുമ്പോൾ ഞാൻ എടുക്കില്ല, അവർക്കറിയാം അപ്പം ഞാൻ ഡ്യൂട്ടിയിലാണെന്നറിയാം. അപ്പോൾ അവർ വോയിസ് അയക്കും. അപ്പോൾ അവരുടെയൊക്കെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പറയും, അതൊക്കെ ഓരോ പരീക്ഷണങ്ങളും ഓരോ കണ്ണേറുകളും കൊണ്ട് വരുന്നതാണ്. മല പോലെ വരുന്ന ആപത്തിനെ അള്ളാഹ് മഞ്ഞ് പോലെ ആക്കിത്തരും. നിങ്ങൾ യാതൊരു കാരണവശാലും വിഷമിക്കുകയോ വേദനിക്കുകയോ ചെയ്യണ്ട. കാരണം ചെറിയ ചെറിയ പിന്നെ പരീക്ഷണങ്ങൾ നമ്മൾക്ക് തരുമ്പോൾ നമ്മൾ വിചാരിക്കുക അള്ളാഹു നമുക്ക് വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി ചെറിയ പരീക്ഷണങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് നമ്മൾ അതിൽ നിന്ന് അൽഹംദുലില്ലാ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, ഈ പരീക്ഷണങ്ങൾ എന്നെ മറികടക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക. കൂടെ തന്നെ ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഓതാനും ചൊല്ലാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളിൽ നിന്ന് അവരെ കഴിച്ചലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹിനെ വിളിക്കും അല്ലേ? ആത്മാർത്ഥമായിട്ട് നമ്മളെ മനസ്സ് നൊന്ത് വിളിക്കുമ്പോൾ ആ വിളിക്ക് അള്ളാഹ് ഉത്തരം തരും. നമുക്ക് തരാതിരിക്കില്ല, ഒരിക്കലും നമുക്ക് തരാതിരിക്കില്ല, നമ്മളെ വിഷമിപ്പിക്കില്ല, നമ്മളെ പരാജയപ്പെടുത്തില്ല. നമ്മളെ ക്ഷമ എത്രമാത്രമുണ്ട്, എത്രമാത്രം അള്ളാഹുവിനോട് അടുത്ത് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഓരോ പരീക്ഷണങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നത് അല്ലേ?
ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ തരണം ചെയ്ത് വിജയിച്ച് വരുമ്പോഴാണ് അള്ളാഹുവിന് മനസ്സിലാവുക, ഇത് എൻ എനിക്കുള്ള ആളാണ്, എന്നിലേക്കുള്ള ആളാണ് എന്ന് മനസ്സിലാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ പരീക്ഷണങ്ങളും പെട്ടെന്ന് എളുപ്പമാക്കിയിട്ട് അത് നമുക്ക് തരണം ചെയ്ത് അത് നീക്കി പോക്കാൻ വേണ്ടി കിട്ടും. അതുപോലെ തന്നെ ജയിലിൽ അകപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മൾ നാട്ടിലുള്ളവരെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പെട്ടെന്ന് തന്നെ ആ കേസിൽ നിന്നൊക്കെ തന്നെ വിട്ടു കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക, നേർച്ച വെക്കുക. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നേർച്ചകളൊക്കെ സ്വീകരിക്കുന്നതാണ് അല്ലേ. പിന്നെ നേർച്ചകളൊക്കെ നേരാൻ വേണ്ടി ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരുണ്ടാവും. അവരോടല്ല ഇത് പറയുന്നത്, അതിനെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർക്കാണ് പറയുന്നത്. ഏത് വാതിലിൽ മുട്ടിയാലാണ് നമുക്ക് തുറക്കുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. ഏ ഏത് വഴിയിലേക്കൂടി പോയാലാണ് നമ്മളെ കാര്യങ്ങൾ സലാമത്താക്കി കിട്ടുക എന്നുള്ളതും അള്ളാഹുവിന് മാത്രമേ അറിയൂ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് പരമാവധി നമുക്ക് പൈസ കൊണ്ടൊന്നും ഒന്നും ശരിയാക്കാൻ പറ്റാത്തവർക്ക് അള്ളാഹുവിനോട് മാത്രം കൈനീട്ടി എരന്ന് നമ്മളോട് ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരും. ഉത്തരം തന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഇത്രയും ധൈര്യമായി പറയുന്നത്. അപ്പം നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം തന്നെ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കുടുങ്ങിയ ആൾക്കാർ രാത്രി ആ വിവരം അറിഞ്ഞ് ഉടനെ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് എണീക്കുക, എഴുന്നേൽക്കാൻ വേണ്ടി നോക്കുക. തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ദുആ ചെയ്യുക. അതിനുശേഷം നമ്മൾ സുബഹി നമസ്കരിക്കുന്നത് വരെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ദിക്റുകളും സലാത്തുകളും ഇസ്മുകളും ഒക്കെ ചെല്ലുക. അപ്പോൾ അത് ഇത്ര വെച്ച് ഇത്ര വെച്ച് ഇത്ര വെച്ച് നമ്മൾ ചെല്ലുമ്പോൾ ആ സമയത്ത് ഈ തഹജ്ജുദ് നമസ്കരിക്കാൻ എണീ എഴുന്നേറ്റ സമയത്തും സുബഹി നമസ്കാരത്തിൻ്റെ സമയത്തൊന്നും നമുക്ക് കൂടുതൽ ടെലി കോളുകൾ വരില്ല, ഫോൺ കോളുകളൊന്നും വരില്ല, ആരും തന്നെ കുട്ടികളൊന്നും എണീറ്റ് സംസാരിക്കില്ല. അപ്പോൾ അള്ളാഹും നമ്മളും മാത്രമുള്ള സമയമായിരിക്കും. ആ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പിന്നെ ദുആ സ്വീകരിക്കുക. ആ ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പായിട്ടും ആ ദുആക്ക് നമുക്ക് ഉത്തരം നൽകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ നമ്മൾ ചെല്ലാനുള്ളതൊക്കെ ചെല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് നമ്മൾ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം സലാമും കൗലം മിൻ റബ്ബിർ റഹീം, യാസീൻ സൂറത്തിലെ അമ്പത്തി എട്ടാമത്തെ ആയത്താണ് അത്. സലാമും കൗലം മിൻ റബ്ബിർ റഹീം എന്നുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് തവണ ചൊല്ലുക. അതിനുശേഷം നമ്മൾ സുബഹി നമസ്കരിച്ചതിന് ശേഷം സുബഹി നമസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫത്ഹ് ഓതുക. അത് അത്ഭുതകരമായിട്ടും നമ്മൾ വിചാരിക്കാത്ത ഭാഗത്ത് നിന്നിട്ട് നമുക്ക് അത്ഭുതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് കുടുങ്ങിപ്പോയവർ നിങ്ങൾ തീർച്ചയായും ഇത് തന്നെ നിങ്ങൾ പാരായണം ചെയ്ത് നോക്കൂ. അതിനുശേഷം നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ളുഹർ നമസ്കരിക്കുക, ഒരു നമസ്കാരം കളാക്കാതെ നമസ്കരിക്കുക. അസ്ർ നമസ്കാരത്തിന് ശേഷം നമ്മൾ ദിക്റുകളും ദുആകളും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുക. ഏ അപ്പോൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ ഇതേപോലെ മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ പതിനൊന്ന് എണ്ണം ഓതുക. അതിന് ശേഷം നമ്മൾ മൂന്ന് യാസീൻ ഓതുക മുത്തുനബിൻ്റെ പേരിൽ തന്നെ. അപ്പോൾ അതിന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിക്ർ ചെല്ലുക. നിങ്ങൾക്ക് ഏത് ദിക്റാണോ അറിയുന്നത് ആ ദിക്ർ നിങ്ങൾ ചെല്ലുക. ഏറ്റവും കൂടുതൽ പോരിശമുള്ള ദിക്ർ, ഏറ്റവും കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. എല്ലാം ചൊല്ലുമ്പം തന്നെ നമ്മൾ ആ നമസ്കാരപ്പായിന്ന് പിരിയുന്നതിന് മുമ്പേ സംസാരിക്കാനൊന്നും പാടില്ല. കാരണം നമ്മൾ ഒരു നിയ്യത്തോ നേർച്ചയോ വെച്ച് ചെല്ലുന്ന ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് മനസ്സിൽ ഉൾക്കൊള്ളുക. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്ക് ഉത്തരം നൽകും എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ മനസ്സിലുണ്ടാകുക. അള്ളാഹുവിനോട് നമ്മൾ പൊട്ടിക്കരയുക. പ്രതിസന്ധി ഘട്ടങ്ങൾ ഏത് രൂപത്തിലാണോ നിങ്ങൾക്കുള്ളത് ആ രൂപത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പം വാടക വീട്ടിലായാലും എവിടെയായാലും നമ്മുടെ മക്കൾക്ക് കൂടിച്ചേരേണ്ട ഇണ ഇണ എവിടെയുണ്ടോ ആ സമയത്തും സന്ദർഭത്തിനും ഹൈറായ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരാളും എവിടെയാണെങ്കിലും വീടില്ലെങ്കിലും ആ സംഭവം നടന്നിരിക്കും ഹൈറായ സമയത്തേക്ക് കേട്ടാ. നമുക്ക് ഒന്നുകൊണ്ടും വിഷമിക്കുകയോ വേദനിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മാത്രം അടുക്കുക. നമ്മുടെക്ക് നമ്മൾ റബ്ബുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട് അല്ലേ? ആ ആത്മാർത്ഥമായിട്ടുള്ള ആ വിശ്വാസത്തിൽ തന്നെ നമ്മൾ നിൽക്കുക. നമ്മൾ ചെയ്യേണ്ടതൊക്കെ തന്നെ നമ്മൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മാരി ഇശാ നമസ്കരിക്കുന്നവരെ നമ്മൾ ഓതുമല്ല, അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കുക. വീണ്ടും നമ്മളെന്ത് ചെയ്യേണ്ടത്, തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുക. ഇശാ നമസ്കാരം നിങ്ങൾ മുടക്കരുത്. ഇതൊന്നും ചെയ്യുമ്പോൾ തന്നെ ഇശാ നമസ്കാരം മുടക്കരുത്. അതുപോലെ തന്നെ ഞാനൊരു നേർച്ച ഞാൻ പറഞ്ഞുതരാം. വിധവകളില്ലേ, മുസ്ലിം നമ്മളെ വിധവകളെന്ന് വെച്ചാൽ വായാപ്പടിച്ചി എന്ന് പറയും. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി ഓരോ ആൾക്കും ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ ചിലവർക്ക് എല്ലാം ഒരു ഈ പ്രോബ്ലം ഇല്ലാണ്ട് നടക്കും. പക്ഷെ ചിലയുള്ളവർക്ക് വിഷമങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളെ വിഷമത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കാൻ പറ്റുക, നമ്മളെ കാര്യങ്ങൾ നിറവേറ്റി കിട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ നേർച്ച സ്വീകരിക്കാൻ വേണ്ടി ആ നേർച്ച നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടിക്കഴിഞ്ഞാൽ വിധവകൾക്ക്, മുസ്ലിം വിധവകൾക്ക് നമസ്കാര കുപ്പായം കൊടുക്കാൻ അത് ഒന്ന് കൊടുക്കാം, മൂന്ന് കൊടുക്കാം, അഞ്ച് കൊടുക്കാം, ഏഴ് കൊടുക്കാം, കൂടി വന്നാൽ പതിനൊന്ന് കൊടുക്കാം. ഓരോ ആൾക്കും നമസ്കരിക്കാൻ കഴിയുന്നവർക്ക് കൊടുക്കുക. ആ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമ്പോൾ നമ്മുടെ ദുആ അവർ അവർ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ആ ദുആ ഭയങ്കരമായ ദുആയാണ് കേട്ടോ. വിധവകളായ വായപ്പടിച്ചെന്ന് പറയും അവർക്ക്. അതും കൂടി ഒപ്പരം നിങ്ങൾ ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നേർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ദുനിയാവിലേക്ക് നാളെ മഹ്ശറിലേക്കും നിങ്ങൾക്ക് താങ്ങും തണലുമായിട്ടുണ്ടാകും.
യത്തീമായ കുട്ടികൾക്ക് കുറഞ്ഞത് പതിനൊന്ന് കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം, കൂടി വന്നാൽ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത് കൊടുക്കുക. ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം അത്ര. നിങ്ങളെ കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ നൽകുക. കുട്ടികളെ കല്യാണം കഴിക്കാനായാലും ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ വീടിൻ്റെ പണി സ്റ്റോപ്പായി പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ണേറോ ഷിഹറോ കൊണ്ടോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു കഴിച്ചിലാക്കി തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ നേർച്ച ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ നേർച്ച നിങ്ങൾ നേർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളെ ആവശ്യം നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ നേർച്ചക്കടം വീടുക. ഞാൻ ഈ ചൊല്ലാൻ പറഞ്ഞത് ഓടാ ഓതാൻ പറഞ്ഞത് നിങ്ങൾ കൃത്യമായി ചെയ്യുക. ഏ അപ്പോൾ ആത്മവിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അത്ഭുതം കണക്കെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും, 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 നടത്തിത്തരും. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.